Kannur കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പുതിയ വീട്ടിലേക്ക് ഞാൻ വാങ്ങിയ ഒരു വിറകടുപ്പ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾ പുതിയ വീട് വെച്ചപ്പോൾ അവിടെ വിറകടുപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇതുപോലെ ഒരെണ്ണം വാങ്ങാമെന്ന് തന്നെയാണ് നേരത്തെ വിചാരിച്ചത്. കാരണം ഇതാവുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് എടുത്തുകൊണ്ട് പോയിട്ട് വെക്കാം. കാരണം ഒരു സ്ഥലത്ത് തന്നെ അങ്ങനെ ഫിക്സ് ചെയ്ത് വെക്കണം എന്നില്ലല്ലോ. നമുക്ക് എവിടെയാണോ സൗകര്യം അവിടെ എടുത്ത് വെക്കാം. അതുപോലെ നമ്മൾ വിറക് കത്തിക്കുന്നതിൻ്റെ ആ ഒരു വെണ്ണീരും കരിയും ഒന്നും നിലത്തൊന്നും ആവില്ല. ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ് അതൊക്കെ ഉണ്ടാവുക. അത് നമുക്ക് പിന്നെ എടുത്ത് കളഞ്ഞാൽ മതി. അധികം വെണ്ണീരൊന്നും ഉണ്ടാവില്ല. ഒരു ദിവസം മുഴുവൻ കത്തിച്ചാൽ ഒരു 2-3 സ്പൂണ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് ഞങ്ങൾ ഓർഡർ ചെയ്ത് വാങ്ങിയതാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ളൊരു അടുപ്പാണ്. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. എന്നാലും നമുക്ക് ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി വെക്കാം. അതുപോലെ തന്നെ നല്ല ഫാസ്റ്റായിട്ടാണ് ഇതിൽ നമ്മുടെ ചോറും എന്ത് തന്നെയാണെങ്കിലും വെന്ത് കിട്ടുന്നത്. പിന്നെ കുറച്ച് വിറക് മാത്രമേ ആവശ്യമുള്ളൂ. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന വിറകിൻ്റെ പകുതി പോലും ആവശ്യമില്ല ഇതിൽ പാകം ചെയ്യാനായിട്ട്. ഇതുപോലെ ചെറിയ ചെറിയ പീസായിട്ടുള്ള കുറച്ച് വിറക് മാത്രമേ ഇതിനാവശ്യമുള്ളൂ. അതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ എല്ലാ സമയവും മുഴുവൻ സമയവും നല്ലതുപോലെ കത്തിക്കൊണ്ടേയിരിക്കും. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഊതി കൊടുക്കുക, കത്തിച്ചു കൊടുക്കുക, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഫുൾ ടൈം നല്ല ഫാസ്റ്റായിട്ട് ഇങ്ങനെ കത്തിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് സാധാരണ നമ്മൾ ഉണ്ടാക്കുന്നതിനേക്കാളും പകുതി സമയം കൊണ്ട് എല്ലാ സാധനവും നമുക്ക് വേവിച്ചെടുക്കാനും പറ്റും. അപ്പോൾ ഇതുപോലെ ചെറിയ പീസായിട്ടുള്ള നമ്മുടെ ഒരു കൈയിൻ്റെ ഉള്ളിൽ കൊള്ളുന്ന അത്രയും വലുപ്പത്തിലുള്ള വിറക് കഷ്ണങ്ങൾ മാത്രമേ വേണ്ടൂ. അത് വളരെ കുറച്ച് മാത്രമേ ആവശ്യമുള്ളൂ. അത് ഞാൻ അതിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതുപോലെ മുഴുവൻ സമയം ഇതുപോലെ നന്നായിട്ട് കത്തും. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വിറക് ഇട്ട് വെച്ച് കൊടുക്കുക, ഊതി കൊടുക്കുക, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം ഇതിന് നമ്മൾ ചെറിയൊരു കറണ്ട് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. വളരെ കുറച്ച് കറണ്ട് ബില്ല് കൂടുന്നുള്ള ഒരു ടെൻഷനും വേണ്ട. ഇത് ഉപയോഗിച്ചെന്ന് വെച്ച് നമുക്ക് കറണ്ട് ബില്ലൊന്നും കൂടാനേ പോകുന്നില്ല. കാരണം അത്രയും ചെറിയ കറണ്ട് മാത്രമേ ഇതിന് ആവശ്യമുള്ളൂ. അത് നമ്മളിത് ഈ അടുപ്പ് വാങ്ങുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ ഒരു അഡാപ്റ്ററും പിന്നെ ഒരു ബ്ലോവറും കൂടി നമുക്കതിൻ്റെ കൂടെ കിട്ടും. ഇത് കണ്ടില്ലേ, ഇത്രയും ഫാസ്റ്റായിട്ട് ഫുൾ ടൈം കത്തിക്കൊണ്ടേയിരിക്കും. പിന്നെ നമുക്കിതിൻ്റെ സ്പീഡ് കുറക്കാനുള്ള സംവിധാനം ആ അഡാപ്റ്ററിലുണ്ട് കേട്ടോ. ഈ തീയിൻ്റെ സ്പീഡ് കൂട്ടാനും കുറക്കാനും ഒക്കെ പറ്റും. ഇതാണ് കേട്ടോ ബ്ലോവർ. ഇത് ഇതിൻ്റെ കൂടെ കിട്ടുന്നതാണ്. ഇത് നമ്മുടെ അടുപ്പിൻ്റെ മുകളിൽ ഫിക്സ് ചെയ്ത് കൊടുക്കും. ഇതിൽ നിന്നാണ് ഫുൾ ടൈം ഇങ്ങനെ കാറ്റ് വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് നല്ല സ്പീഡിൽ ഫുൾ ടൈം തീ കത്തുന്നത്. നമ്മൾ ഊതി കൊടുക്കേണ്ട ആവശ്യമില്ല. ഫുൾ ടൈം ഇതിൻ്റെ ഉള്ളിൽ നിന്നും ഇങ്ങനെ കാറ്റ് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഈ അടുപ്പിൻ്റെ മുകളിൽ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒരു സ്റ്റാൻഡും കൂടി കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് ഇതിൻ്റെ മുകളിൽ വെക്കുക. പിന്നെ ഇതാണ് കേട്ടോ കൂടെ കിട്ടുന്ന അഡാപ്റ്റർ. ഇതിൻ്റെ സൈഡിലായിട്ടൊരു സ്വിച്ച് ഉണ്ട്. അത് നമുക്ക് സ്പീഡ് കൂട്ടാനും കുറക്കാനും ഒക്കെ ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ കത്തിക്കുമ്പോൾ ഇതിൻ്റെ കാറ്റ് വരുന്ന സ്പീഡുണ്ടല്ലോ, അത് വേണമെങ്കിൽ നമുക്ക് കൂട്ടും കുറക്കുകയും ചെയ്യും. അതിനനുസരിച്ച് നമ്മുടെ തീയിൻ്റെ സ്പീഡും കൂട്ടാനും കുറക്കാനും സാധിക്കും. ഇതിൻ്റെ സൈഡിലായിട്ട് ഇതുപോലെ ഒരു ബട്ടൺ നിങ്ങൾക്ക് കാണാൻ പറ്റും.
അപ്പോൾ അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിത് വീടിൻ്റെ പുറകു വശത്താണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത്. അതിൻ്റെ അടുത്ത് പ്ലഗ് കുറച്ച് ദൂരെയായിട്ടാണ് ഉള്ളത്. അതുകൊണ്ട് ഞാനൊരു എക്സ്റ്റൻഷൻ കോഡ് ഉപയോഗിച്ചിട്ടാണ് ഇതിപ്പോൾ ഓൺ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ ഇതുപോലാണ് കേട്ടോ ഇത് സെറ്റ് ചെയ്ത് വെക്കേണ്ടത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കറണ്ട് എന്ന് കണ്ടിട്ട് നിങ്ങൾ പേടിക്കണ്ട. വളരെ ചെറിയ കറണ്ട് മാത്രമേ ഇതിനാവശ്യമുള്ള. ഒരു ചെറുതായിട്ട് അതിൻ്റെ ഒരു ഫാൻ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, അതിൻ്റെ ഉള്ളിലേക്ക് കാറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് വളരെ ചെറിയ കറണ്ട് മാത്രമേ അത് ഉപയോഗിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ഫുൾ ടൈം നല്ലതുപോലെ തീ കത്തി കിട്ടും. അതാണ് ഈ അടുപ്പിൻ്റെ ഒരു പ്രത്യേകതയും. പിന്നെയുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിൻ്റെ ചാരവും കരിയും അതുപോലുള്ള യാതൊന്നും തന്നെ നമ്മൾ ഈ അടുപ്പ് ഉപയോഗിച്ച സ്ഥലത്തൊന്നും തന്നെ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഉള്ളിൽ വെച്ചിട്ടും പുറത്ത് വെച്ചിട്ടും ഇനി യാത്ര പോകുമ്പോഴാണെങ്കിൽ അങ്ങനെയും ഒക്കെ ഉപയോഗിക്കാം. അപ്പോൾ ഇത് കണ്ടില്ലേ, വിറക് ചെറിയ ചെറിയ പീസായിട്ടുള്ള വിറകാണ് ഇതിന് വേണ്ടത്. കാരണം ഇതിൻ്റെ ഉള്ളിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ മുകളിലിങ്ങനെ പുറത്തേക്ക് തള്ളി നിന്നാൽ നമുക്ക് പാത്രം വെക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഇതുപോലത്തെ ചെറിയ കഷ്ണങ്ങളായിട്ടുള്ള വിറകാണ് വേണ്ടത്. അത് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുക. കൂടുതലൊന്നും വേണ്ട കേട്ടോ, കുറച്ചിട്ട് കൊടുക്കുക. അതിനുശേഷം ഞാനിത് ഒരു പേപ്പറിൽ തീ കത്തിച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണ്. കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ നന്നായിട്ട് കത്തുന്നുണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ അതിൻ്റെ ഉള്ളിൽ നമ്മൾ ആ ബ്ലോവർ ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാറ്റ് കിട്ടുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കത്തി കിട്ടും. കൂടുതൽ സമയമൊന്നും എടുക്കില്ല. പച്ച വിറക് പോലും കത്തും കേട്ടോ. അതാണ് മറ്റൊരു പ്രത്യേകത. മഴക്കാലത്തൊക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് യൂസ് ചെയ്യാം. വിറക് ഉണങ്ങിയിട്ടില്ല എന്ന് വെച്ചിട്ട് കത്താതിരിക്കില്ല. നല്ല ഫാസ്റ്റായിട്ട് തന്നെ പച്ച വിറക് പോലും കത്തി കിട്ടും. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിയിട്ട് ചെക്ക് ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചിട്ടുള്ള വിറകിട്ട് കൊടുത്താൽ പോലും ഇതിൽ നന്നായിട്ട് കത്തും. അപ്പോൾ ഞാൻ ചോറാണ് വെക്കുന്നത്, അതിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ അരി കഴുകിയിട്ട് നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. നമ്മൾ വെള്ളം വെച്ച് കുറച്ച്, നമ്മൾ സാധാരണ എടുക്കുന്ന സമയമൊന്നും ആയിട്ടില്ല, പകുതി സമയമാകുമ്പോഴേക്കും തന്നെ വെള്ളം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇട്ട് കൊടുത്ത വിറക് കത്തി തീർന്നു കഴിയുമ്പോൾ ഇതുപോലെ ഒന്ന് സ്പീഡ് കുറയും. ആ സമയത്ത് വീണ്ടും ഇതുപോലെ വിറക് കഷ്ണങ്ങൾ ചെറിയ ചെറിയ പീസ് തന്നെ നമ്മൾ ആദ്യം ഇട്ടതുപോലെ തന്നെയുള്ള ചെറിയ ചെറിയ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു ബ്ലോവറിൽ നിന്നും ഇങ്ങനെ കാറ്റ് വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് കത്തി തുടങ്ങും. നമ്മൾ ഊതി കൊടുക്കേണ്ട ആവശ്യമില്ല. അതിൽ നിന്ന് തന്നെ തനിയെ നന്നായിട്ട് കത്തും. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്, നമ്മൾ രണ്ടാമത് വിറകിട്ടപ്പോഴേക്കും വീണ്ടും നല്ലതുപോലെ കത്തിയിട്ടുണ്ട്. പിന്നെ ചെറിയ ചെറിയ പീസാണെന്ന് വെച്ച് പെട്ടെന്ന് കത്തി തീരുന്നില്ല കേട്ടോ, കുറച്ച് സമയം അത് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് വിറകേ ആവശ്യമുള്ളൂ. നമ്മൾ സാധാരണ എടുക്കുന്നതിൻ്റെ 1/3 വിറകൊക്കെ മാത്രമേ ഈ ഒരു വിറകടുപ്പിന് നമുക്ക് ആവശ്യം വരുന്നുള്ളൂ. അത് വിറകിൻ്റെ ഉപയോഗവും ലാഭമാണ്. അതുപോലെ തന്നെ നമ്മുടെ കുക്കിംഗ് ടൈമും അത് പകുതിയോളം സമയം കൊണ്ട് തന്നെ നമുക്ക് വെന്ത് കിട്ടും. അതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇതാ വെള്ളം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ കഴുകിയെടുത്ത അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ അരി ഇട്ട് കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് കൊടുക്കാം. നമ്മൾ ഇത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ചോറും കറികളൊക്കെ ഇതിൽ തന്നെ ഉണ്ടാക്കാം കേട്ടോ. ചോറുണ്ടാക്കി കഴിഞ്ഞ ഉടനെ തന്നെ ഇതിൽ തന്നെ കറി ഉണ്ടാക്കാം. അപ്പോൾ അഡാപ്റ്ററിൽ ഞാൻ പറഞ്ഞല്ലോ സ്പീഡ് കൂട്ടാനും കുറക്കാനുള്ള സംവിധാനം ഉള്ളതുകൊണ്ട് കറി ഉണ്ടാക്കുന്ന സമയത്ത് ഉള്ളിയൊക്കെ വഴറ്റുമ്പോൾ നമുക്ക് സ്പീഡ് കുറച്ച് കൊടുക്കാവുന്നതേ ഉള്ളൂ. കരിഞ്ഞു പിടിക്കുന്നുള്ള പേടിയൊന്നും വേണ്ട. അപ്പോൾ ഇതാ നമ്മുടെ വെള്ളം നല്ലതുപോലെ തിളച്ച് പുറത്തേക്ക് മറിയുന്നുണ്ട്. ചോറ് ഞാൻ ഇത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ ചോറ് ഈ അടുപ്പിൽ വെച്ചത്. പക്ഷെ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടി. സാധാരണ ചോറ് വെക്കുന്ന സമയമൊന്നും വേണ്ടി വന്നില്ല. പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടി. ഏകദേശം അതിൻ്റെ ഒരു പകുതി, ഏകദേശം ഒരു പകുതിയിലും കുറച്ച് കൂടുതലായിട്ട് അത്രയും സമയം മാത്രമേ ആവശ്യം വന്നുള്ളൂ. ഇത്രയും നല്ലതുപോലെ ഫുൾ ടൈം ഇങ്ങനെ തിളച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. തീ കുറയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് വിറക് കൊള്ളിയിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് അടുപ്പത്തുനിന്ന് മാറ്റാം. അപ്പോൾ വിറക് തീർന്നതുകൊണ്ട് ഞാൻ വീണ്ടും കുറച്ച് വിറക് ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വെള്ളം ചൂടാക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ഇതിലിപ്പോൾ വലിയ പാത്രമൊക്കെ വെക്കാം കേട്ടോ. നമ്മുടെ ബിരിയാണിയൊക്കെ വെക്കുന്ന വലിയ പാത്രം, വലിയ ഉരുളി പോലുള്ള അങ്ങനെയുള്ള പാത്രങ്ങളൊക്കെ വെച്ച് കൊടുക്കാം. ചെറിയ പാത്രവും വലിയ പാത്രമൊക്കെ വെച്ച് കൊടുക്കാം. ഇതിൻ്റെ ഈ അടുപ്പിൻ്റെ വലിയ സൈസും ഇതിനേക്കാളും ചെറുതും ഒക്കെ വാങ്ങാൻ കിട്ടും. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് വാങ്ങിയാൽ മതി. ഇതിപ്പോൾ വീട്ടിലേക്കൊക്കെ ആവശ്യമായിട്ടുള്ള, കാരണം നമ്മൾ കൂടുതലും ഗ്യാസ് അടുപ്പാണല്ലോ യൂസ് ചെയ്യുന്നത്. പുറത്തുനിന്ന് നമ്മൾ കൂടുതലും ചോറ് അങ്ങനെയുള്ള വലിയ പാത്രങ്ങളിൽ വെക്കുന്ന സാധനങ്ങളായിരിക്കും മിക്കപ്പോഴും പുറത്ത് വിറകടുപ്പിൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനനുസരിച്ച് ആ ഒരു സൈസിൽ അത്യാവശ്യം വലുതാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചുള്ള സൈസിൽ ഇത് വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇത് വാങ്ങാനുള്ള കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you.